ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സൺഡേ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ ഒരു 6, 6:45 ടൈമായപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നൊരു ചെറിയ യാത്ര പോവാണ്. അപ്പോൾ അത് വേറെ എങ്ങോട്ടുമല്ല, നമ്മുടെ പത്തനംതിട്ട ജില്ലയിൽ ആറന്മുളയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലോട്ടാണ്. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഈ അമ്പലത്തിൽ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ഒരു 20 കിലോമീറ്ററോളമാണ് കേട്ടോ ഉണ്ടായിരുന്നത്. ഞങ്ങളിപ്പോൾ അത് അമ്പലത്തിൻ്റെ ബാക്ക് സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ചുറ്റി പോകണം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ ഒരുപാട് വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് നോക്കാം. ഈ ഒരു വഴി കണ്ടില്ലേ, ഈ ഒരു സ്റ്റെപ്പ്, ഇതുവഴി നമുക്ക് അമ്പലത്തിനകത്തോട്ട് കയറാം കേട്ടോ. ഞങ്ങൾ എന്തായാലും ഇപ്പോൾ ഫ്രണ്ടിൽ കൂടെ കയറാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരുപാട് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പൂജയ്ക്കുള്ള ആവശ്യമായിട്ടുള്ള സാധനങ്ങളും പിന്നെ പൂക്കളും പിന്നെ ഒരുപാട് ഫോട്ടോസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിനി അമ്പലത്തിനകത്തോട്ട് കയറാൻ പോവാണ്. ഫ്രണ്ടിൽ തന്നെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട് കേട്ടോ. ഗോപുരത്തിൻ്റെ എന്തൊക്കെയോ പണി നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്രണ്ടിലത്തെ ആ ഒരു ഇത് നമുക്ക് കാണാൻ പറ്റുന്നില്ലായിരുന്നു. പണി നടക്കുന്നതുകൊണ്ട് തന്നെ കവർ ചെയ്തൊക്കെ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അകത്ത് കയറി. ഇത് ഫ്രണ്ടിലത്തെ ഒരു വ്യൂ ആണ് കേട്ടോ. ഇനി ഞങ്ങൾക്ക് അകത്ത് കയറണം തൊഴാനായിട്ട്. ഇനി തൊഴുതിട്ട് ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. വലിയൊരു അമ്പലമാണ്, ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ ഇതിൻ്റെ ചുറ്റിനും. അപ്പം ഞങ്ങൾ അമ്പലത്തിനകത്തൊക്കെ തൊഴുതി പുറത്തിറങ്ങിയിട്ടുണ്ട്. നല്ല ക്യൂ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തായിരുന്നു. പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഭജനയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം കണ്ടിട്ട് ഇപ്പം ഞങ്ങൾ ഇങ്ങനെ പോവാണ്. ഇത് ബാക്ക് സൈഡാണ് കേട്ടോ അമ്പലത്തിൻ്റെ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ എല്ലാ നടയിലും തൊഴുതു. ഇപ്പം വലതൊക്കെ വച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഇവിടുന്ന് ഒരു അടിപൊളി കാഴ്ച കാണാൻ പോവാണ്. പുണ്യ നദിയായ പമ്പാ നദിയുടെ തീരത്താണ് കേട്ടോ ഈ ഒരു അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഒരു അടിപൊളി കാഴ്ച കൂടി കാണാൻ പറ്റും. ഇവിടെ നിന്നാൽ തന്നെ നമ്മുടെ ഒരു മൈൻഡൊക്കെ ഒന്ന് കൂളാവും കേട്ടോ. ഇവിടെ നിന്ന് നമുക്ക് ഇറങ്ങാനായിട്ട് കുറച്ച് പടികളുണ്ട്, കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. അത് വന്നിട്ട് ഒരു 50ഓളം പടികളുണ്ട് കേട്ടോ. അത് നമ്മൾ ഇറങ്ങി നമുക്ക് കടവിലോട്ട് പോകാൻ പറ്റും. അങ്ങനെ അവിടെ കുറേ നേരമൊക്കെ നിന്നു. നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ അവിടെ നിന്ന് കാണാൻ പറ്റുന്നത്. അങ്ങനെ അവിടെ കുറേ നേരം നിന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഓരോ സ്റ്റെപ്പായിട്ട് കയറി പിന്നെ അമ്പലത്തിൽ ഒന്നുകൂടി കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്നു. ഇരുന്നതിന് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് പുറത്തിറങ്ങി കേട്ടോ. അപ്പം ഞങ്ങൾക്ക് നല്ല വിശക്കുന്നുണ്ടായിരുന്നു രാവിലെ ഇറങ്ങിയോണ്ട് തന്നെ. അപ്പം നേരെ പോയതൊരു ഹോട്ടലിലേക്കാണ്. ഹോട്ടലിൽ പോയിട്ട് എന്തെങ്കിലും കഴിക്കണം എന്ന് വിചാരിച്ചു. അങ്ങനെ പൊറോട്ടയും മുട്ടക്കറിയാണ് കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ചായയും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചു. അതൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ പിന്നെ തിരിച്ച് വീട്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ അവിടെ കുറച്ചിങ്ങനത്തെ കുറച്ച് പാടവും കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പം പാടത്തോട്ടൊന്നും ഇറങ്ങുന്നില്ല, നല്ല വെയിലായിട്ടോ തിരിച്ച് വന്നപ്പോൾ തന്നെ. ഞങ്ങൾ രാവിലെ ഒരു 6:45 ടൈമിന് പോയെങ്കിലും തിരിച്ച് വന്നപ്പോൾ ഒരു 9 മണി 9:30 ടൈമായിട്ടുണ്ട്. അപ്പോൾ നല്ല വെയിൽ വന്നിട്ടുണ്ടായിരുന്നു, രാവിലത്തെ ആ ഒരു വെയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അധികം അവിടെ നിന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടെ കുറച്ച് കൃഷിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ തണ്ണിമത്തനൊക്കെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങളൊന്ന് ജസ്റ്റ് അവിടെ വഴി വന്നപ്പോൾ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ വീട്ടിലേക്ക് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഒരു കുഞ്ഞു യാത്രയുടെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.